മൂർത്തിയേടത്തു മന സുധാകരൻ നമ്പൂതിരി ഗുരുവായൂർ ക്ഷേത്രം മേൽശാന്തി. ഉച്ചപൂജയ്ക്ക് ശേഷം ക്ഷേത്രനട തുറന്നപ്പോഴായിരുന്നു നറുക്കെടുപ്പ്.
ക്ഷേത്രത്തിൽ ഒക്ടോബർ 1 മുതൽ അടുത്ത 6 മാസത്തേക്കുള്ള മേൽശാന്തിയായി പാലക്കാട് ശ്രീകൃഷ്ണപുരം മൂർത്തിയേടത്തുമന സുധാകരൻ നമ്പൂതിരിയെ തെരഞ്ഞെടുത്തു. രാവിലെ ക്ഷേത്രം തന്ത്രി PC Dineshan നമ്പൂതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ ദേവസ്വം ഭരണസമിതി മുമ്പാകെ നടന്ന അഭിമുഖത്തിൽ യോഗ്യരെന്ന് കണ്ടെത്തിയ 51 അപേക്ഷകരുടെ പേരുകൾ ശ്രീലകത്തിന് മുന്നിലെ നമസ്കാര മണ്ഡപത്തിൽ വെച്ച് വെള്ളിക്കുടത്തിൽ നിക്ഷേപിച്ചു. ക്ഷേത്രം തന്ത്രി PC Dineshan നമ്പൂതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ നിലവിലെ മേൽശാന്തി കവപ്പർമാറത്ത് അച്യുതൻ നമ്പൂതിരി വെള്ളിക്കുടത്തിൽ നിന്നും നറുക്കെടുത്തു. ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan, ഭരണസമിതി അംഗങ്ങളായ Mallissery Parameswaran Namboodiripad, C Manoj, KS Balagopal, administrator OB Arunkumar എന്നിവർ സംബന്ധിച്ചു. 63 അപേക്ഷകരിൽ 8 പേർ കൂടിക്കാഴ്ചയ്ക്കെത്തിയില്ല. 4 പേർ കൂടിക്കാഴ്ചയിൽ അയോഗ്യരായി. 59-കാരനായ നിയുക്ത മേൽശാന്തി പാലക്കാട് ശ്രീകൃഷ്ണപുരം പിലിമംഗലം സ്വദേശിയാണ്. MA B.Ed ബിരുദധാരിയാണ്. ചുമതലയേറ്റെടുക്കുന്നതിന് മുന്നോടിയായി നിയുക്ത മേൽശാന്തി 12 ദിവസം ക്ഷേത്രത്തിൽ ഭജനമിരിക്കും. ഭജനത്തിനുശേഷം സെപ്റ്റംബർ 30-ന് രാത്രി ചുമതലയേൽക്കും. 6 മാസം പുറപ്പെടാശാന്തിയായി ക്ഷേത്രത്തിൽ തന്നെ താമസിച്ച് പൂജാകർമ്മങ്ങൾ നിർവഹിക്കും.
യോഗം എനിക്ക് കിട്ടിയിരിക്കുകയാണ്. എൻ്റെ ജ്യേഷ്ഠൻ ഇവിടെ മേശാന്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഞാൻ പൂജയൊക്കെ പഠിച്ചത്. ഒരു വലിയൊരു ഭാഗ്യമായിട്ട്, ഭഗവാന്റെ അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ 6 മാസക്കാലം ഭഗവാനെ തെറ്റുകുറ്റങ്ങളൊന്നും കൂടാതെ സേവിക്കാൻ കഴിയട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കാനുള്ളത്. എല്ലാവർക്കും നമസ്കാരം.
തൊഴുതാ തൊഴുതരും.